മഴയൊക്കെ പെയ്തു, ചൂടും കൂടി. ഒരാൾ വന്ന് കിടപ്പുണ്ട്, നോക്കട്ടെ, കാണിച്ചു തരാം. നോക്കുന്നില്ല കേട്ടാ. ആ, അങ്ങോട്ടെ കണ്ടു പോയി. ആ, തുടങ്ങി, കുരുത്തക്കേട് തുടങ്ങി. വാ. ശരിയാ. വാടി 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 വാടി. ആ, പുറത്തോട്ട് വരുന്നില്ല കേട്ടോ. ഞാനൊരു പടി വെച്ചൊരു കൊച്ചടി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ ഇങ്ങോട്ട് കിടക്കത്തില്ല. ഇവിടെ നിൽക്കുന്നുണ്ടോ അറിയത്തില്ലേ. ഡി, ഡി. എന്തായാലും ഒരു മഴ കിട്ടി. പക്ഷെ എന്ത് ചെയ്യാനാ, ചൂടിനൊരു കുറവുമില്ല. മഴയൊക്കെ പെയ്യുന്നതും ഒക്കെ കണ്ടോണ്ടിരിക്കുക ഊരി. അയ്യോ, അപാര ചൂട്. ഞാനിപ്പോൾ കടയിലിരിക്കുകയാണ്. ഏതാണ്ട് ഇങ്ങനെ നിൽക്കുക, പോകാനുള്ള പരിപാടിയാണ്. ഇവിടെ ഓടി, ഇവിടെ ഓടി, ഇവിടെ കുത്തം കണ്ട പെണ്ണെ ഇരിക്കും. എന്റെ എന്റെ അവള് താണ്ട പോയി. ഭയങ്കര ചൂട് താണ്ട, മൊത്തം വിയർത്തിരിക്കുക, സഹിക്കാൻ വയ്യ. നല്ല മഴയൊക്കെ പെയ്തു, പക്ഷെ എന്ത് ചെയ്യാനാ, ചൂട് കൂടുതലാണ്. ശരി, എല്ലാവരും ഒന്ന് കാണാമെന്ന് വെച്ചു. Tata, bye.